സംഭവം നടക്കുമ്പോൾ മോഹൻ ബോംബെയിലായിരുന്നു എന്ന് വാദിക്കാൻ പോണെന്നാണ് വക്കീൽ പറഞ്ഞത്. അതിനുള്ള തെളിവുകൾ ഒപ്പിച്ചോളാമെന്ന് അയാൾ ഏറ്റിട്ടുണ്ട്.
സമ്മതിച്ചു. പക്ഷേ നമ്മൾ ഈ വാദിക്കാൻ പോകുന്ന പോയിന്റുകളെല്ലാം ഫോർസി ചെയ്യാൻ കഴിവുള്ളവനാ പ്രകാശ്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷ
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം അല്ലേ?
മിസ്റ്റർ പ്രകാശ്,
കാണിച്ച സന്മനസ്സിന് നന്ദി പറയാനാ വന്നത്.
പ്രകാശ്, സത്യമായിട്ടും ഞങ്ങൾ എല്ലാം മറന്ന് ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നതാ. ഇങ്ങനെയെല്ലാം വരും.
മിണ്ടിപ്പോകരുത്. ഇതാണോ നിങ്ങൾ പറഞ്ഞ ഷോക്കുകൾ? കണക്കുകൾ തീർക്കാൻ എനിക്കും അവകാശമുണ്ട്, മറക്കണ്ട. പേടിക്കണ്ട, വയലൻസ് അല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്. അത്ര പെട്ടെന്ന് നിങ്ങളൊന്നും മരിക്കാനും പാടില്ല. നിയമമാണ് എന്റെ ആയുധം. ഇത്രയും നാൾ നിങ്ങളെ രക്ഷിച്ചുകൊണ്ടിരുന്ന അതേ നിയമം കൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ശിക്ഷിപ്പിക്കും. നമ്മുടെ ബാറ്റിൽ ഇപ്പോഴാണ് തുടങ്ങാൻ പോകുന്നത്. ഈ നിയമയുദ്ധത്തിൽ പരമാവധി ശിക്ഷ നിങ്ങൾക്ക് ഞാൻ വാങ്ങിത്തരും. അതുവരെ എനിക്ക് വിശ്രമമില്ല. ഇതെന്റെ പ്രതിജ്ഞയാണ്. It's my pledge. പിന്നെ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നും അഡ്വക്കേറ്റ്സിനെ വരുത്തി എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട. നിയമത്തിന്റെ കളി വളരെയധികം കളിച്ചിട്ടുള്ളവനാണ് ഞാൻ. I know how to fight and win this case. This is my challenge.
ഒരു തരത്തിൽ പറഞ്ഞാൽ എന്റേതും ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആണ് മിസ്റ്റർ പ്രകാശ്. പക്ഷേ ഇത്തരം ട്രാൻസ്ഫറുകളൊന്നും എന്നെയും രാജശേഖരനെയും പോലുള്ളവരുടെ മുറയിൽ തകർക്കുകയില്ല. മിസ്റ്റർ പ്രകാശ്, കൈമളിന്റെ ആൾക്കാർ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങേരുടെ ഓപ്പറേഷൻസിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള റിപ്പോർട്ട് എന്നെ ഏൽപ്പിച്ചിട്ടാണ് രാജശേഖരൻ പോയത്. രാജശേഖരൻ തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കുകയാണ് എന്റെ ലക്ഷ്യം. ഗീതയുടെ മരണം ഒരു മർഡറാണെന്നും കൈമളിന്റെ ആൾക്കാരാണത് ചെയ്തിട്ടുള്ളത് എന്നതിലും എനിക്ക് യാതൊരു സംശയവുമില്ല. ബട്ട് പ്രകാശ്, കുറച്ചുകൂടി തെളിവുകൾ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് സ്ട്രോങ് ആയി മൂവ് ചെയ്യാൻ പറ്റൂ.
തെളിവുകൾ എത്ര വേണമെങ്കിലും ഞാൻ തരാം സാർ. മർഡർ നടന്ന സ്പോട്ടിൽ നിന്ന് കിട്ടിയ ലോക്കറ്റ് മോഹന്റേതാണെന്ന് ഞാൻ നിഷ്പ്രയാസം തെളിയിച്ചു തരാം. ഗീത എഴുതി എന്ന് പറയപ്പെടുന്ന എഴുത്ത് വ്യാജമാണ് സാർ. കയ്യക്ഷരം ഇത്രയും മനോഹരമായി ഫോർജ് ചെയ്യാൻ കഴിവുള്ള ഒരാളെ ഈ നാട്ടിലുള്ളൂ, അനന്തകൃഷ്ണൻ. രണ്ട് ദിവസത്തിനകം അയാളെ സാറിന് മുമ്പിൽ ഹാജരാക്കാൻ എനിക്ക് കഴിയും.
വെരി ഗുഡ്, അതൊരു നല്ല ഐഡിയ ആണ്. Then proceed that way Mister Prakash. ധൈര്യമായിരിക്കൂ, I will be with you.
Thank you sir.
I am Nambiar, superintendent of police.
എന്താ
ഗീതയെ കൊന്ന കുറ്റത്തിന് നിങ്ങളെയും മകനെയും അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത്.
സാർ
യെസ്, വണ്ടിയിൽ കയറ്.
വണ്ടിയിൽ?
കയറാൻ.
എന്നെ അറസ്റ്റ് ചെയ്യാനായിരിക്കും ഇത്രയും പാടുപെട്ട് നിനക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആക്കി തന്നു.
ചുമ്മാ ഒരു തമാശ പറഞ്ഞു നോക്കിയല്ലയോ ചേട്ടാ.
ആ, അപ്പോ എവിടം വരെയൊക്കെയായ കാര്യങ്ങൾ?
എല്ലാം മംഗളമായി വരുന്നുണ്ട്.
ആ,
നമ്മൾ ആ ഡോക്ടർക്ക് കൊടുത്ത കാശിന് പ്രയോജനമുണ്ടായി. നൂറ് ശതമാനവും ആത്മഹത്യയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
Very good. ആ, പിന്നെ ആ ലോക്കറ്റിന്റെ കാര്യം?
ഇപ്പോ തെളിവായി കസ്റ്റഡിയിലിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലോക്കറ്റാ.
ആ,
ഇതാ മോഹന്റെ ലോക്കറ്റ്. തൽക്കാലം ഇത് എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ഓരോ അഡ്ജസ്റ്റ്മെന്റിനും തന്നെ ഞാൻ പ്രത്യേകം പ്രത്യേകം കാണുന്നുണ്ട്.
കണ്ടിരിക്കണം. അതിലെന്തെങ്കിലും കുഴപ്പം വരുമ്പോഴാ എന്റെ സ്വഭാവം മാറുന്നത്. ആ പിന്നെ ആ കള്ളെഴുത്ത് എഴുതി അനന്തകൃഷ്ണനെ രണ്ടു മൂന്ന് മാസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റുന്നതാ ബുദ്ധി. എന്റെ ഊഹം ശരിയാണെങ്കിൽ അവനെ തപ്പി ഇറങ്ങിയിരിക്കുക പ്രകാശ്.
അത് ഞാൻ നോക്കിക്കോളാം. വേറെ?
വേറെ അപ്പോഴപ്പോഴായി അക്കൗണ്ട് സെറ്റിൽ ചെയ്യുന്നതാ എനിക്കിഷ്ടം.
ഓ, തന്റെ ഒരു കാര്യം.
Good evening Prakash.
Good evening sir.
Prakash, പ്രകാശിന്റെ ഇപ്പോഴത്തെ ട്രാജിക് സിറ്റുവേഷൻ എക്സ്പ്ലോയിറ്റ് ചെയ്യാമെന്നാണെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ഗോഡ്ഫാദറിന്റെ ലേറ്റസ്റ്റ് നീക്കങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കുമല്ലോ.
ആ എസ് പി നമ്പ്യാർ അവരുടെ ഏജന്റ് ആയിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ.
നമ്പ്യാരേക്കാൾ കൂടിയ പല പോലീസ് ഓഫീസേഴ്സും ഇന്ന് കൈമളുടെ പോക്കറ്റിലുണ്ട്. ഞാൻ മിസ്റ്റർ പ്രകാശിന്റെ കഴിവ് കുറച്ച് കാണുകയല്ല, ബട്ട് I feel ഇന്നത്തെ നിലയ്ക്ക് പ്രകാശിനെ അവരെ ഒറ്റയ്ക്ക് നേരിടാൻ പ്രയാസമായിരിക്കും. നമ്മൾ ഒന്നിക്കാൻ ഇതിലും നല്ലൊരു അവസരം വന്നുചേരാനില്ല. ഇപ്പൊ നമ്മുടെ രണ്ടുപേരുടെയും കോമൺ എനിമിയാണ് കൈമൾ. അയാളുടെ തകർച്ച കണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ ഞാനായിരിക്കും. നമ്മൾ യുണൈറ്റ് ചെയ്താൽ we can see that Kaimal is reduced to a big zero. ഒരു രക്തച്ചൊരിച്ചിലില്ല റിവഞ്ച് എടുക്കുന്നതിലാണ് നമ്മുടെ കഴിവിരിക്കുന്നത്.
സാർ ഉദ്ദേശിക്കുന്നത്?
വരും.
Hello, is it assistant collector of customs sir?
You go that side.
Hey mister, നിങ്ങളൊന്ന് പുറത്തു നിൽക്കണം, ഞങ്ങൾക്കൂടെ ഒന്ന് പരിശോധിക്കണം.
Hello, Kaimal here. അയ്യോ,
ആ ഫയൽസ് എല്ലാം ഒന്ന് കാണണം.
നിങ്ങളാരാ?
ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാവന്മാർ പിടിച്ചെടുത്തത്. ഇനിയിപ്പൊ കേസ് പറയാനും കുറെ ചെലവാകും.
എടോ, കാശ് നമുക്ക് നാളെ ഉണ്ടാക്കാം. എന്റെ പേടി അതല്ല, നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും മുഖ്യനറിയാം. ഇനി ഇതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം വല്ലതും പോയാൽ അതോടെ നമ്മുടെ എല്ലാ കളികളും തീരും.
കയ്യും കണക്കുമില്ലാതെ ജി കെ കാശ് വാരി എറിയുന്നുണ്ട്. കിട്ടിയ ചാൻസിൽ നമ്മളെ ഷെഡിലാക്കാൻ അയാളുടെ നീക്കം.
നമ്മുടെ കൺസേൺസ് റെയ്ഡ് ചെയ്യിച്ചതിന് പ്രതികാരമായി നമ്മളും ജി കെയുടെ ഓപ്പറേഷൻസിനെ കുറിച്ച് അധികാരികൾക്ക് വിവരം ചോർത്തി കൊടുക്കണം.
പരസ്പരം വെട്ടി മരിക്കാമെന്നല്ലേ? രാഷ്ട്രീയക്കാരുടെ ഇടയിലുള്ളതിനേക്കാൾ കിടമത്സരമാണല്ലോ അധോലോകക്കാർ തമ്മിൽ. ഈ പക തീർത്തില്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും ദോഷമാ.
പിന്നെ കയ്യും കെട്ടി നോക്കിയിരിക്കണമെന്നാണോ സാറ് പറയുന്നത്?
ഞാനൊരു വഴി പറയട്ടെ. സാറ് മനസ്സ് വെച്ചാൽ ജി കെ കൂടി നമ്മുടെ ക്യാമ്പിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
നമ്പ്യാർ പറഞ്ഞതിലും കാര്യമില്ലാതില്ല.
ദൈവമേ, എന്റെ ശനിദശ തീർന്നു. ഇപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകൾ മാറിയല്ലോ.
സോ ഇവിടെ വെച്ച് നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിരിക്കുന്നു. ഓക്കെ?
ഓക്കെ.
അപ്പോ നമുക്കകത്തേക്ക് ഇരിക്കാം.
ഏതായാലും നിങ്ങളെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ആ ശ്യാം പ്രകാശിന്റെ മുമ്പിൽ വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു മാന്യന്റെ രൂപത്തിലല്ലേ നിങ്ങൾ അവതരിച്ചത്. ആ ഇമേജ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് വെച്ച് നമുക്ക് പലതും ക്യാഷ് ചെയ്യാൻ പറ്റും.
എന്റെ സെന്റിമെന്റൽ അപ്രോച്ചിൽ വീണ് കിടക്കുക പ്രകാശ്. ഇപ്പൊ അവനെ ഏത് കുഴിയിൽ ചാടിക്കാനും എന്നെ കൊണ്ട് പറ്റും. എന്താ അതുപോലെ?
ആ കഴിക്കൂ.
അറ്റ്ലീസ്റ്റ് മോഹന്റെ കല്യാണം കഴിയുന്നത് വരെയെങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചേ പറ്റൂ.
അങ്ങനെ താൽക്കാലികമായി എന്തെങ്കിലും വഴി കണ്ടതുകൊണ്ടായില്ല. അത്ര പെട്ടെന്ന് കെട്ടടങ്ങുന്നതല്ല പ്രകാശിന്റെ പ്രതികാരം.
പാർട്ടിയിൽ നിങ്ങളോട് ശത്രുതയുള്ള ഒരു പ്രബല ഗ്രൂപ്പ് പ്രകാശിന്റെ സപ്പോർട്ടിനെത്തുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. പ്രകാശിന്റെ കയ്യിലുള്ള റെക്കോർഡ്സും ഡോക്യുമെന്റ്സും ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ടാൽ അതോടെ നമ്മളുടെ എല്ലാ കളികളും അവസാനിക്കും.
I know, വളരെ സീരിയസ് ആയ ഒരു പ്രശ്നമാണത്. Especially we keep in mind that Shyam Prakash is a legal wizard.
നിങ്ങളെല്ലാവരും കൂടി സഹകരിച്ചാൽ പ്രകാശിനെ എന്നേക്കുമായി ഒഴിവാക്കാനുള്ളൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്.
നോനോ, ഈ അവസരത്തിൽ പ്രകാശിനെ കൊന്നാൽ നാച്ചുറലി നമ്മളെ ആവും ആദ്യം സംശയിക്കുക. അതിനി അല്പം പോലും ലൂപ്പ് ഹോൾ ഇല്ലാത്ത ഒരു മർഡറായിരുന്നാ കൂടി. ഇപ്പോ തന്നെ മുഖ്യന്റെ ആൾക്കാർ എനിക്കെതിരായി തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതിന് പ്രകാശിനെ കൊല്ലണമെന്ന് ആര് പറഞ്ഞു?
പിന്നെ